നമസ്കാരം, നമസ്കാരം. അപ്പോ എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ആര് കപ്പടിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും നിങ്ങളൊക്കെ ഓടി ഈ വീഡിയോയിലേക്ക് വന്നത്. നമുക്കറിയാലോ, നമുക്ക് പറയാനൊരു പരിമിതികളുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന ഇന്റർനെറ്റിലും മൊത്തം പരക്കുന്ന ഒരു ന്യൂസ് ഉണ്ട്. നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും ആ ന്യൂസ് എന്താണെന്നുള്ളത്. ആ ന്യൂസ് സത്യമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. ആ ന്യൂസ് സത്യമാണ്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഫലിച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുവരെ സീസൺ ഫോറിൽ ഞാൻ എന്താണോ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അന്നത് സത്യമായി. ഈ പ്രാവശ്യം ഞാൻ എന്താണോ നിങ്ങളുടെ അടുത്ത് ആവർത്തിച്ച് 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 വേണ്ട പേടിക്കണ്ട പേടിക്കണ്ട എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് അത് സത്യമായി എന്നാണ് കേൾക്കുന്നത്. വളരെ വളരെ സന്തോഷം. എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കും. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു നിങ്ങൾക്ക്. എൻ്റെ ഇൻസ്റ്റയിൽ വന്ന മെസ്സേജുകൾക്ക് ഒരു കയ്യും കണക്കുമില്ല. ഇപ്പോഴും ഞാൻ റിപ്ലൈ കൊടുക്കാൻ കൊടുക്കാതെ ഇരിക്ക കൊടുക്കാത്ത മെസ്സേജുകൾ ഒരുപാടുണ്ട്. അവരൊക്കെ അവരുടെ ആ കൺസേൺ കൊണ്ട്, അവരുടെ ആ വെപ്രാളം കൊണ്ട് തന്നെയാണ് എൻ്റെ അടുത്ത് അതൊക്കെ ചോദിക്കുന്നത് എന്ന് എന്നെനിക്കറിയാം. ആർക്കും മറുപടി കൊടുക്കാനോ നമുക്കറിയാലോ, ഇവിടുത്തെ റെസ്ട്രിക്ഷൻസ് ഒക്കെ അറിയാലോ, നമുക്കൊരു പരിധിയുണ്ട് ഇത് പറയുന്നതിനൊക്കെ. എങ്കിലും നിങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു, നിങ്ങളുടെ പ്രാർത്ഥന എന്തായിരുന്നു, അത് ദൈവം കേട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഈ അവസ്ഥയിൽ, ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. ഞാൻ വളരെ വളരെ സന്തോഷവാനാണ്, വളരെ സന്തോഷവാനാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ വോട്ട് പിടിക്കാൻ ഇറങ്ങിയതും സ്വന്തമായിട്ട് മറ്റുള്ളവരെയൊക്കെ വോട്ട് വോട്ടിട്ടതും. മനസ്സിലായി? അതൊക്കെ അതിനൊക്കെ ഒരു അതിന്റെയൊക്കെ പര്യവസാനം ഒരു ഒരു ശുഭകരമായ ഒരു ശുഭകരമായ ഒരു അന്ത്യത്തിലേക്കാണ് വന്നത് എന്ന് അറിയുമ്പോൾ വളരെ വളരെ പിന്നെന്താ thanks ഉണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. എനിക്കറിയാം, ഞാൻ ഒരുപാട് പേരുടെ സങ്കടങ്ങൾ കേട്ടു, ഒരുപാട് പേരുടെ വേവലാതികൾ കേട്ടു, അവരുടെ നൊമ്പരങ്ങൾ ഞാൻ അറിഞ്ഞു, അവരുടെ ടെൻഷൻസ്, അവരുടെ ഉറക്കമില്ലാത്ത രാത്രികൾ, അവർ അനുഭവിച്ചു കൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് ഞാൻ ഫീൽ ചെയ്തൊരു മനുഷ്യനാണ്. അവരുടെ ഓരോ വാക്കുകളിൽ നിന്നും അവരുടെ ഓരോ തേങ്ങലുകളിൽ നിന്നും അവരെത്രമാത്രം ആ ഈ പറയുന്ന ആ അനുമോളെ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് അറിഞ്ഞൊരു വ്യക്തിയാണ്. അവരൊക്കെ കേൾക്കുമ്പോൾ, അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ അവരുടെ നൊമ്പരങ്ങളൊക്കെ എൻ്റെ ഉള്ളിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്. അവിടെയും ഞാൻ പിടിച്ചു നിൽക്കുകയായിരുന്നു. നമുക്കറിയാം ഒരു പെൺകുട്ടി എന്തുമാത്രം അനുഭവിച്ചു അനുഭവിച്ചു എന്നുള്ളത് നമുക്ക് ആ ബിബി നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ കയറി ആ ഈ അനുമോൾ എന്തുമാത്രം അനുഭവിച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇത്രയും യാതനകൾ സഹിച്ച് അവിടെ നിന്ന ഒരു പെൺകുട്ടി ഏത് രീതിയും എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ജയം ഉണ്ടാകണം എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചു, എല്ലാവരും ആഗ്രഹിച്ചു അല്ലേ? അതിന്റെയൊക്കെ ഒരു ഒരു ഫലം കിട്ടി എന്നാണ് പരക്കുന്ന വാർത്തകൾ. അത് സത്യമാകട്ടെ എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്കെല്ലാം അറിയാലോ, നമുക്കത് പറയുന്നതിനൊരു പരിധികളുണ്ട്.
എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും എന്ത് പറയണമെന്നറിയില്ല. ഇനിയിപ്പം ഇനിയിപ്പോ ഇതിന്റെ ബാക്കിൽ അവളുടെ യാതനകൾ അവിടെ വെച്ച് തീർന്നു. ഇതോടുകൂടി അവളുടെ യാതനകൾ തീർന്നു എന്ന് വെച്ചാൽ ഒരിക്കലും തീരില്ല. ഇനിയാണ് അടുത്ത അറ്റാക്ക് വരാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അടുത്ത ഏറ്റവും വലിയൊരു സൈബർ അറ്റാക്ക് ഈ പറയുന്ന പെൺകുട്ടിയുടെ മേലിലേക്ക് വരാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അതെല്ലാം അവിടെ ചട്ട കെട്ടി കഴിഞ്ഞു. അവരെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞു. അവരെല്ലാം ഗൂഢാലോചന ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു ഈ ഒരു ഏത് രീതിയിൽ ഏത് രീതിയിലാണ് ഇതിനെ വളച്ചൊടിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഇനി എന്ത് ആരോപണമാണ് ആ പെൺകുട്ടിയുടെ മേൽ എടുത്തിടാൻ പോകുന്നത് എന്നും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സത്യസന്ധമായിട്ട് അറിയാം. എന്തായാലും ട്രിവാൻഡ്രത്ത് വരുമ്പോ ഈ പറയുന്ന ട്രിവാൻഡ്രത്ത് വരുമല്ലോ, അപ്പോഴേ ജനം കാണിച്ചു കൊടുക്കും യഥാർത്ഥ പി ആർ ആണോ അതോ ജനങ്ങളാണോ ഈ പറയുന്ന അനുമോളെ സ്നേഹിച്ചത് ജനം തെളിയിച്ചു കൊടുക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എൻ്റെ എൻ്റെ കരിയറിൽ ആറ് കൊല്ലം കൊണ്ട് ഏഴ് കൊല്ലം കൊണ്ട് ആറ് കൊല്ലം കൊണ്ട് ഞാൻ ഈ പറയുന്ന റിവ്യൂ ചെയ്യുന്നുണ്ട്. ഇത്രയും റിവ്യൂ ചെയ്ത് ഇതുപോലെ ഇതുപോലൊരു അവസ്ഥ ആർക്കും വന്ന് കാണത്തില്ല. ഒരുപാട് റിവ്യൂ ചെയ്യുന്നവരൊക്കെ വിളിച്ച് എന്നെ വിളിച്ച് കരയുമ്പോഴുണ്ടാകും, ഇത്രയും ബോൾഡായിട്ടുള്ളവർ എന്നെ വിളിച്ച് കരയുമ്പോൾ അവരെന്തുമാത്രം അതിനകത്ത് അതിനെ വൈകാരികമായിട്ട് എന്തുമാത്രം സ്വന്തം മോളെ പോലെ അല്ലെങ്കിൽ സ്വന്തം അനിയത്തിയെ പോലെ സ്വന്തം കൂട്ടുകാരിയെ പോലെയൊക്കെ ആ പെൺകൊച്ചിനെ കണ്ടു എന്നറിയുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അവരുടെ ആ അവസ്ഥ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പം ഇത്രയും കാലത്തിനിടയിൽ ഇതുപോലെ ഈ ഒരു ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ഇതുപോലെ എന്താണ് എല്ലാവരും ജോലിയും അവരുടെ സമയമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഒരു വോട്ടിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ വന്ന് പറഞ്ഞ വേറൊരു വേറൊരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. സീസൺ ഫോറിലാണ് എനിക്ക് തോന്നുന്നത് ഇതുപോലെ ആൾക്കാർ ഇതുപോലെ കൊണ്ട് ഇളകിക്കൊണ്ട് അവരെ വോട്ടിട്ട് ജയിപ്പിക്കണമെന്നൊരു ആഗ്രഹം. പക്ഷെ അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് ഈ ഒരു സീസണിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഒരു ജനവികാരം, മനസ്സിലായോ, ഒരു ഒരു കണ്ടസ്റ്റന്റിന്റെ മേൽ എനിക്കൊന്ന് അതാ. പക്ഷേ ഈ പറയുന്നത് സത്യമാണെങ്കിൽ വൻ ഭൂരിപക്ഷത്തിലായിരിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ന്യൂസുകൾ ഞാൻ സീസൺ ഫോറിൽ ഞാൻ എപ്പോഴും പറയും, സീസൺ ഫോറിലെ ഞാൻ എന്താണോ റിവ്യൂ ചെയ്തത് അത് തന്നെയാണ് ഞാൻ ഇവിടെ. ഞാൻ വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ എന്റെ റിവ്യൂ പറയുന്നത്. എനിക്കറിയാം, വേണമെങ്കിൽ വളച്ചൊടിക്കാം, വേണമെങ്കിൽ നിങ്ങളെ ഒരു ടെൻഷൻ അടിപ്പിക്കാം, എനിക്ക് വേണമെങ്കിൽ ഒരു ടെൻഷൻ അടിപ്പിച്ചിട്ട് ഇതിപ്പം എന്താണ് പിന്നെ അവൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്, അവൾ നിങ്ങൾ വോട്ടിടണമെന്ന് പറഞ്ഞ് നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കും. പക്ഷെ ഞാനേ ഞാനിവിടെ എനിക്കറിയാം, ഞാനൊരു എന്റെ വായിൽ നിന്ന് ഇപ്പൊ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറെ പിന്നെ പ്രേക്ഷകരുണ്ടാവും. എന്റെ വായിൽ നിന്ന് അനുമോൾ തോറ്റുപോകും എന്നൊരു വാക്ക് കേട്ട് കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ സാധിക്കില്ല. മറ്റുള്ളവർ പറഞ്ഞാൽ ചിലപ്പോൾ അവരങ്ങത് അക്സെപ്റ്റ് ചെയ്ത് വിടും. പക്ഷെ ഞാനും കൂടി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും താങ്ങാൻ സാധിക്കില്ലെന്ന് എനിക്ക് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തിനെ കള്ളം പറഞ്ഞ് നിങ്ങളുടെ ടെൻഷൻ എടുക്കുന്നത്, നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ വെറുതെ എന്തിനാണ് ഈ പറയുന്ന വേവലാതിയിലേക്ക് കൊണ്ടിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ ആത്മാർത്ഥമായി ഞാൻ എന്താണോ അറിയുന്ന കാര്യങ്ങൾ അത് വളരെ ആത്മാർത്ഥമായിട്ട് ഞാനിവിടെ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് സംഭവിച്ചത് എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു സന്തോഷമുണ്ട്, ഒരു ആഹ്ലാദമുണ്ട്. സത്യം പറഞ്ഞാൽ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
എങ്ങനെ നിങ്ങളെ കൺവേ ചെയ്യണമെന്ന്, എന്റെ ആ സന്തോഷം കൺവേ ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ മോൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഏ ആ ഒരു ഹാപ്പിനെസ് ഏ കുറച്ച് നേരം കൊണ്ട് അത് ആർക്കും പറയാൻ പറ്റാത്ത വിങ്ങി വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന എന്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഏഴ് മണിക്കാണ് ഇതിന്റെ ഷൂട്ട് തുടങ്ങുന്നത്. പിന്നെ വോട്ടിടണം, എന്തോ ഏഴ് മണിയാവുമ്പോഴേ ഓൺലൈൻ വോട്ട് തുടങ്ങും. ഇതൊക്കെ വെറുതെയുള്ള ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നു. അതിന്റെ പേരിൽ ഒരു ലോഡ് മെസ്സേജ് വരുന്നു, ചേട്ടാ ഇനിയും ഓൺലൈനിൽ വോട്ടിടണോ, ഇനിയും വോട്ട് വോട്ടിംഗ് തുടങ്ങോ, ഓപ്പൺ ആവോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് ആ ആ ഒരു ടെൻഷൻ മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഏഴ് മണി പത്ത് മിനിറ്റേ ഉള്ളൂ എങ്കിൽ ആ സമയത്ത് ടപേനെ ഇടണമല്ലോ എന്നുള്ള ആ ഒരു ഇഷ്ടമാണ്, അവരോടുള്ള ഇഷ്ടമാണ് അത് കാണിക്കുന്നത്. പക്ഷെ അതൊക്കെ ഫേക്ക് ന്യൂസ് ആയിരുന്നു. വെറുതെ ഓരോരുത്തർ പടച്ചു വിടുന്ന ഫേക്ക് ന്യൂസുകൾ. അതായത് ഇന്നലെ രാത്രി മുതലേ ഇന്ന ആള് ജയിച്ചു മറ്റേ ആള് ജയിച്ചു എന്ന് പറയുന്ന ന്യൂസുകൾ അങ്ങനെ വന്നുകൊണ്ട്. പക്ഷെ ഇപ്പൊ ഏതാണ്ട് എല്ലാവർക്കും ഇപ്പൊ ഈ വീഡിയോ ഇട്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി മനസ്സിലായിട്ടുണ്ടാവും ആരായിരിക്കും ആരാണ് വിജയിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഞാൻ എന്റെ വാ കൊണ്ടത് പറയുന്നില്ലെന്നേ ഉള്ളൂ, എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഞാൻ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് അത് സത്യമായിരുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് ആർക്കും ഒരു നുണയും പറഞ്ഞിട്ടില്ല, സത്യമായിരുന്നു. നിങ്ങൾക്ക് സന്തോഷകരമായ വാർത്ത തന്നെയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങളുടെ അധ്വാനത്തിനുള്ള ഫലം ഉണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന് തന്നെ നമുക്ക് പറയാം. എല്ലാവർക്കും ഇനി അഭിനന്ദനങ്ങൾ വാരിച്ചൊരിയാനുള്ള സമയമാണ്. എല്ലാവർക്കും അർമാദിച്ചോളൂ, സന്തോഷിച്ചോളൂ. ഇത്രകാലം കുറച്ച് കുറെ ദിവസമായില്ലേ നിങ്ങൾ ഉറങ്ങിയിട്ടല്ലേ? ഒന്ന് ഉറങ്ങി ഇനി ഒന്ന് നേരെ ചൊവ്വേ ഉറങ്ങിയിട്ട് ഉറക്കം കിട്ടാത്ത രാത്രികൾ നമുക്കറിയാം. ഇത് കാണുമ്പോൾ അയ്യോ ജയിക്കൂ ജയിക്കൂ, ഏ തോക്കൂ തോക്കൂ, അവസാന നിമിഷം വന്ന് തൊപ്പി തൊപ്പി അണ്ണനെ കുറിച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് വരണം. ആദ്യം എന്തായാലും നമുക്ക് റിസൾട്ട് അറിയട്ടെ. നമുക്ക് റിസൾട്ട് നമ്മുടെ ഫ്രണ്ടിൽ വന്നല്ലാതെ നമുക്ക് നൂറ് ശതമാനം കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ പറഞ്ഞു എങ്കിൽ കൂടി നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നമ്മുടെ ലൈവായിട്ട് കാണേണ്ടത് ആ ഇന്ന ആള് ജയിച്ചു എന്ന് പറയുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു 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 പൂർണ്ണമായിട്ടും അല്ലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, സന്തോഷിക്കുക, വിഷമിക്കാതിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.